Governor S F ഐക്ക് കൊടുക്കുന്ന ഓരോ അടിയും കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളുന്നുണ്ട് എന്നല്ലേ നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്ന ഓരോ റിപ്പോർട്ടുകൾ കാണുമ്പോഴും മനസ്സിലാക്കുന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ സകല മന്ത്രിമാരും എസ് എഫ് ഐക്ക് കിട്ടുന്ന ഓരോ അടിയിലും വിറളി പിടിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഇത് തന്നെ കണ്ടില്ലേ മന്ത്രി റിയാസ് പ്രതികരിച്ചിട്ടുള്ളത്? ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. Shut your bloody mouth Mister Arif Mohammad Khan എന്ന് പറയാൻ അറിയാത്തത് കൊണ്ടല്ല, ഗവർണർ പദവിയെ ബഹുമാനിക്കുന്നു pa muhammed riyas എന്ന്. നമുക്കെല്ലാവർക്കും കേരളത്തിലെ സകല ആളുകൾക്കും അറിയാം ഈ കൂട്ടർ ഏതെങ്കിലും പദവിയെ ബഹുമാനിക്കുമെന്നുള്ളതൊക്കെ എത്രത്തോളമാണ് ബഹുമാനം എന്നുള്ളതൊക്കെ തന്നെ കേരളത്തിലെ സകല ആളുകൾക്കും അറിയാം. ഇവരൊന്നും കേരളത്തിലെ ഒരു പദവിയെയും ബഹുമാനിച്ചൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ പദവിയിലിരിക്കുന്ന ആളെ പേടിച്ചത് കൊണ്ടാണ് ഒന്നും മിണ്ടാതെ മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അഥവാ ഇതുപോലെ എങ്ങാൻ ആരിഫ് മുഹമ്മദ് ഖാനോട് പറഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ഗവർണർ പ്രതികരിക്കുക എങ്ങനെയായിരിക്കും? What is this useless എന്ന് ഓൺ the സ്പോട്ടിൽ മറുപടി കൊടുക്കില്ലേ? ആ മറുപടി വരുമെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ് ഈ മിണ്ടാതെ ഒരു സൈഡിലൂടെ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ പദവിയോടുള്ള ബഹുമാനത്തെക്കുറിച്ചൊന്നും കൂടുതൽ പറയണ്ട, പൊതുജനം ഇതിനൊക്കെ വളരെ കൃത്യമായിട്ട് മറുപടി അങ്ങ് തരും. മറ്റൊന്ന് പറയാനുള്ളത്, ഇതേപോലെ തന്നെ പ്രതികരിച്ചിട്ടുണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥ ഇതുപോലൊരു വ്യക്തിയെ ആർക്കും ആർക്ക് ഉൾക്കൊള്ളാനാവും? ഗവർണർക്കെതിരെ മുഖ്യമന്ത്രി. നിങ്ങൾ കേട്ടില്ലേ, എന്തും വിളിച്ചു പറയുന്ന മാനസികാവസ്ഥ ആർക്ക്? ഗവർണർക്കോ? നമ്മൾ, അതായത് കേരളത്തിലെ സകല ആളുകളും കണ്ടിട്ടുള്ളതാണ്. നവകേരള യാത്ര പോകുന്ന സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കണ്ടിട്ടുള്ളതും നമ്മളെല്ലാവരും തന്നെ നേരിട്ടിട്ട് കണ്ടിട്ടുള്ളതാണ്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ തലക്ക് ഡിവൈഎഫ്ഐ ഗുണ്ടകൾ അടിച്ച് പരിക്കേൽപ്പിക്കുന്നത്. എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് കേരളത്തോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ യാതൊരു ലജ്ജയുമില്ലാതെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് രക്ഷാപ്രവർത്തനമാണെന്നും രക്ഷാപ്രവർത്തനം ഇനി തുടരുമെന്ന്. അതായത് സകല ആളുകളോടും ഡിവൈഎഫ്ഐ ഗുണ്ടകളോട് സകലരെയും നേരിടാൻ പരസ്യമായി വിളിച്ചു പറഞ്ഞ ഇതേ ആള് തന്നെ പറയുകയാണ് എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന മാനസികാവസ്ഥ എന്ന്. ആർക്കാണ് കേരളത്തിൽ എന്തും വിളിച്ചു പറയാൻ യാതൊരു ലജ്ജയുമില്ലാതെ സാധിക്കുക എന്നുള്ളതൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയുക തന്നെ ചെയ്യാം. മറ്റൊന്ന് പറയാനുള്ളത്, ഒരു ഗവർണർ, ആ ഗവർണർ പദവിയിലിരിക്കുന്ന വ്യക്തി നേരാവണ്ണം ഒന്ന് എഴുന്നേറ്റ് നിന്ന് നേരിട്ട സമയത്ത് തന്നെ ഇവരൊക്കെ ഇതുപോലെയാണെങ്കിൽ ആ ഗവർണർക്ക് കേരളത്തിലെ പൊതുസമൂഹം ഒന്നടങ്കം നന്ദി അറിയിക്കുന്നു.